നമ്മുടെ അവകാശമാണ് നമ്മൾ കൊടുത്ത പൈസയെല്ലാം ഇവിടെ പോയി എന്നറിയാം. അവരെന്ത് ചെയ്തു എന്നുള്ള ഒരു ചോദ്യം കേരളത്തിന്റെ പൊതുസമൂഹം തീർച്ചയായിട്ടും ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. ഇവരെ എന്ത് പറഞ്ഞാ ആശ്വസിപ്പിക്കുക? ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അവരൊരു ആയുസിന്റെ മുഴുവൻ ബലം കൊണ്ട് നേടിയെടുത്തതാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരെന്താണ് ചെയ്തു കൊടുത്തത്?
എല്ലാം ഉൾപ്പെടുന്ന ഒരു വലിയൊരു വാഗ്ദാനങ്ങളാണ് കൊടുത്തത്. പക്ഷേ ഇതുവരെ അവർക്ക് സാധിച്ച ഒരു മാതൃകാ വീട് മാത്രം പണിയാനാണ്.
ആ വാഗ്ദാനം കൊടുത്തിട്ട് മാത്രം കാര്യമില്ലല്ലോ. കാരണം ഒരു വർഷ സമയം കൊണ്ട് ഒരു വീട് മാത്രമേ പണിയാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഏതൊരു കൊച്ചു കുട്ടി അത് വിശ്വസിക്കുക? പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ കഴിവുകേട് തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്.
അവരുടെ നിസ്സഹായാവസ്ഥ അവർ പറയുന്നത് നമ്മൾ കേട്ടു. സർക്കാരിന്റെ കയ്യിൽ നിന്ന് സഹായം കിട്ടാത്ത ഒരവസ്ഥ.
ആ പ്രളയത്തിൽ പോലും മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പിരിച്ചു കൊടുത്ത പൈസ അവർ മുക്കുക ചെയ്തത്. അത് കേരളത്തിന് ഏതൊക്കെ സമയത്ത് എന്തൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികൾ വന്നിട്ടുണ്ട്. ഇവരെല്ലാ കാലത്തും ഇവരുടെ പാർട്ടിയുടെ ആളുകളെയാണ് സേഫാക്കാൻ നോക്കുന്നത്. പുനരധിവാസത്തിന് പോലും ഈ ഗവൺമെന്റ് അവരെ സഹായിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിന് മേൽ നമ്മൾ എന്ത് വിശ്വാസമാണ് ഇനി അർപ്പിക്കേണ്ടത്?
നമസ്കാരം.
നമസ്തേ.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നും കണ്ണീരുണങ്ങാത്ത ഓർമ്മകളാണ്. നമുക്കിന്നും ഓർക്കുമ്പോൾ അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവുന്നുണ്ട്. ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട ഒട്ടനവധി ജനങ്ങൾ ഇന്നും അവിടെയുണ്ട്. അവരുടെ ജീവിത സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും വളരെ ദുരന്തത്തിലായി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ എന്ത് ചെയ്തു, അവർക്കായി സർക്കാർ എന്ത് ചെയ്തു എന്നാണ് നമ്മുടെ ചോദ്യം.
നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, 2018 നമ്മൾ വലിയൊരു ദുരന്തം കണ്ടതാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പ്രളയം, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ തലമുറ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രളയമായിരുന്നു 2018 നടന്നത്. ആ പ്രളയത്തിൽ പോലും നമ്മൾ പിരിച്ചു കൊടുത്ത പൈസ, മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പിരിച്ചു കൊടുത്ത പൈസ അവർ മുക്കുക ചെയ്തത്. ഇപ്പോഴും അത് തന്നെയാണ് നടന്നിട്ടുള്ളത്. വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എത്ര ലക്ഷം രൂപ അല്ലെങ്കിൽ എത്ര കോടി രൂപ നമ്മൾ പിരിച്ചു കൊടുത്തു. ആ പൈസ എല്ലാം എവിടെ പോയി? വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം സമയമായി. ഈ ഒരു വർഷത്തിനിടയിൽ അവർക്ക് ആകെപ്പാടെ ചെയ്ത് തീർക്കാൻ സാധിച്ചിട്ടുള്ളതെന്ന് പറയണത് ഈ ടൗൺഷിപ്പിൽ ഒരു മാതൃകാ വീട് പണിതു.
തീർച്ചയായും.
അതിനപ്പുറത്തേക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരെന്താണ് ചെയ്തു കൊടുത്തത്? നമുക്കറിയാം, വയനാട് ദുരന്തം നടന്ന സമയത്ത് ഞങ്ങളൊക്കെ ആ ക്യാമ്പിൽ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇന്ന പാർട്ടിയെന്നൊന്നും എടുത്തു പറയാൻ പറ്റില്ല, എല്ലാ പാർട്ടിക്കാരും ഒരേ മനസ്സോടുകൂടി ഒരേപോലെയാണ് അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ മലയാളിയെല്ലാം ഒരൊറ്റ മനസ്സോടുകൂടിയാണ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് വയനാട്ടിൽ ചൂരൽമലയിൽ കുടുംബം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ജീവിതം നഷ്ടപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, ആ ആളുകൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ നമുക്ക് സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റണമെന്നാണ് നമ്മൾ ഓരോ മലയാളികളും ആഗ്രഹിച്ചത്. കേരളത്തിന് പുറത്തുള്ളവർ പോലും അത് തന്നെയാണ് ആഗ്രഹിച്ചത്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടി നമ്മൾ ഈ പിരിച്ചു കൊടുത്ത പൈസ മുഴുവൻ അവരെന്ത് ചെയ്തു എന്നുള്ള ഒരു ചോദ്യം കേരളത്തിന്റെ പൊതുസമൂഹം തീർച്ചയായിട്ടും ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിന് ഇന്നത്തെ ഈ സമൂഹത്തിൽ അതിന് വളരെ പ്രസക്തിയുണ്ട്. കാരണം നമ്മുടെ അവകാശമാണ് നമ്മൾ കൊടുത്ത പൈസയെല്ലാം ഇവിടെ പോയി എന്നറിയാം. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഒരു മാതൃകാ വീട് മാത്രമേ ഈ ഗവൺമെന്റിന് പണിതു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ എന്ത് കപ്പാസിറ്റിയാണ് അപ്പോൾ നമ്മുടെ ഈ ഗവൺമെന്റിനുള്ളത് നമ്മൾ ചിന്തിക്കണം. അതായത് ഒരു സംസ്ഥാനം ഭരിക്കുന്ന, നമ്മൾ പറയണത് എല്ലാ കാര്യത്തിലും നമ്പർ 1 ആണ്, എല്ലാം അതിവേഗം ബഹുദൂരം എന്നാണ് അവർ പറയണത്.
അതെ,
എല്ലാം നമ്പർ 1 ആണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന പിണറായി ഗവൺമെന്റ് അവർ എന്തൊക്കെയാണ് ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ജനങ്ങൾക്ക് ചെയ്തു കൊടുത്തെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് കേരളത്തിന്റെ സമൂഹത്തിന് മുന്നിൽ നിൽക്കുകയാണ്.
തീർച്ചയായും. അത് തന്നെയല്ല, ഇപ്പൊ ഒരു സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ ഇത്ര മാത്രം ഒരു മാതൃകാ വീട് മാത്രമേ വെച്ചിട്ടുള്ളൂ. എന്നാൽ അതുപോലെയുള്ള കുറേ സന്നദ്ധ സംഘടനകൾ അവിടെയുള്ള പലർക്കും വീട് വെച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലും സാധിക്കാത്ത ഒരു സർക്കാർ ഭരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വേണ്ടേ പറയാം.
സത്യമായിട്ടും. കാരണം ഏതെങ്കിലും ഒരു പ്രത്യേക സംഘടനകൾക്ക് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിച്ച കാര്യങ്ങളുടെ പകുതി പോലും നമ്മുടെ ഗവൺമെന്റിന് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയൊരു കഴിവുകേടാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, വയനാട്ടിൽ ദുരന്തം ഉണ്ടായ സമയത്ത് ഒന്നും പറ്റാത്ത ആൾക്കാർ, അതായത് താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പെട്ട ആളാണ്, തനിക്ക് വീടോ കുടുംബമോ ബന്ധുക്കളോ ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ എൻ്റെ അക്കൗണ്ടിലേക്ക് ഈ ദുരന്തമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നിശ്ചിത തുക എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് ആ സ്ഥലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം കൊടുത്ത ബൈറ്റ് നമ്മളെല്ലാവരും കണ്ടതാണ്.
തീർച്ചയായും.
അപ്പൊ അർഹതപ്പെടാത്ത എത്ര പേരുടെ കയ്യിലേക്കാണ് നമ്മൾ പിരിച്ചു കൊടുത്ത ഈ ലക്ഷങ്ങൾ എത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ അർഹതപ്പെടാത്ത ആരുടെയൊക്കെ കയ്യിലേക്കാണ് ഇത് എത്തിയത്, അർഹതപ്പെട്ടവർക്ക് എന്താണ് കിട്ടിയതെന്നുള്ളത് തന്നെയാണ് നമ്മൾ ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം.
ഇന്നും ജീവിതമാർഗം ഒന്നുമാകാത്ത ഒരുപാട് പേര് വയനാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അവർക്കൊക്കെ വേണ്ടി പിരിച്ചു കൊടുത്ത പൈസ ഇവരുടെ ഒരു രീതിക്ക് ഉപയോഗിച്ചു എന്ന് വേണം നമുക്ക് പറയാനായിട്ട്.
ഇന്നും ആ കാര്യങ്ങൾ ഓർക്കുന്ന സമയത്ത് നമുക്ക് വിങ്ങലോടെ അല്ലാതെ ആ ദിവസങ്ങൾ ഓർക്കാൻ സാധിക്കില്ല.
തീർച്ചയായും പറ്റും.
കാരണം ഞാൻ ഇപ്പോഴും ഓർക്കാണ്, ഇപ്പോഴും അത് ഓർക്കുന്ന സമയത്ത് എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നത് അവിടെ നിന്ന് ആ ബന്ധുക്കളുടെ കരച്ചിലാണ്. ഞങ്ങൾ സേവാഭാരതിയുടെ ഈ ശ്മശാനത്തിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് അവിടുത്തെ അമ്മമാര് അല്ലെങ്കിൽ അനിയത്തിമാരൊക്കെ കരയുന്ന സമയത്ത് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്ന സമയത്ത് നമ്മളും അവരോടൊപ്പം വിങ്ങിപ്പൊട്ടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. കാരണം നമ്മളൊക്കെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിലെ ദുരന്തം എന്ന് പറയണത്. ഓരോ ശവശരീരങ്ങളെ ഓരോ ഇടത്തു നിന്ന് പറക്കിക്കൊണ്ട് പോയിട്ട് അവർ ദഹിപ്പിക്കുന്ന സമയത്തും അല്ലെങ്കിൽ അവിടുത്തെ വയനാട്ടിലെ സ്കൂളിൽ നമ്മൾ ക്യാമ്പിൽ നിൽക്കുന്ന സമയത്ത് അതിൽ ഒരാളുടെ പോലും കണ്ണുകളിൽ നമ്മൾ പ്രതീക്ഷയുടെ ഒരു കണിക പോലും അന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ ഞങ്ങൾ ആലോചിക്കും, ഇവരെ എന്ത് പറഞ്ഞാ ആശ്വസിപ്പിക്കുക, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാരണം അവർക്ക് അവരുടെ ജീവിതത്തിൽ അവരൊരു ആയുസിന്റെ മുഴുവൻ ബലം കൊണ്ട് നേടിയെടുത്തതാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. എന്ത് പറഞ്ഞവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്താവും, അവർക്കതുകൊണ്ട് എന്ത് കാര്യമുണ്ട്?
അതെ.
അപ്പം നമുക്ക് കൂടിയും അവരെ ആശ്വസിപ്പിക്കാൻ ഒരു വാക്കുകളില്ലാതെ അവിടെ നിൽക്കുന്ന ഒരാളുടെ പോലും, അവിടെ ഡ്യൂട്ടിക്ക് വന്ന് നിൽക്കുന്നവരായിക്കോട്ടെ, ആ ദുരന്തത്തിന്റെ ആ ഒരു ആഘാതം സ്വയം മനസ്സിലാക്കി അറിഞ്ഞവരായിക്കോട്ടെ, ആരാണെങ്കിലും ഒരാളുടെ പോലും കണ്ണിൽ ഒരു പ്രതീക്ഷയുടെ ചെറിയൊരു കണിക പോലും നമ്മളന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഒരവസ്ഥയിൽ നിന്ന് കേരളം ഇന്ന് ഒരു വർഷത്തിനിപ്പുറത്തേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും ബേസിക്കായിട്ട് അവർക്ക് ആവശ്യമുള്ള ആവാസ വ്യവസ്ഥ പോലും കൃത്യമായി ചെയ്തു കൊടുക്കാനായിട്ട് നമ്മുടെ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഇന്നലെ ഒരു വർഷം തികഞ്ഞ സമയത്ത് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, ഇന്ന ഇന്ന പോലെ പണികൾ നടക്കുകയാണ്, മാതൃകാ വീട് നിർമ്മിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ അത് പോയി എന്ന് വേണം നമുക്ക് പറയാൻ. അവർ പറഞ്ഞിരിക്കുന്ന വാഗ്ദാനം ചെയ്തിരുന്നതെന്ന് വെച്ചാൽ സ്കൂള്, ലൈബ്രറി, കുട്ടികൾക്കായുള്ള പാർക്ക് എല്ലാം ഉൾപ്പെടുന്ന ഒരു വലിയൊരു വാഗ്ദാനങ്ങളാണ് കൊടുത്തത്. പക്ഷേ ഇതുവരെ അവർക്ക് സാധിച്ച ഒരു മാതൃകാ വീട് മാത്രം പണിയാനാണ്.
തീർച്ചയായിട്ടും. കാരണം ഇത്ര കാലം കൊണ്ട് ഞങ്ങൾ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യുന്ന അന്ന് വാഗ്ദാനം കൊടുത്തു. ആ വാഗ്ദാനം കൊടുത്തിട്ട് മാത്രം കാര്യമില്ലല്ലോ.
തീർച്ചയായും.
ഇപ്പൊ കേരളത്തിന് പുറത്തുള്ള ഓരോ സംസ്ഥാനങ്ങളിൽ നിന്ന്, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് എത്ര കോടി രൂപകളാണ് കേരളത്തിലേക്ക് ഒഴുകിയത്. കേന്ദ്ര ഗവൺമെന്റ് എന്തൊക്കെ കാര്യങ്ങളാണ് സഹായം ചെയ്തു കൊടുത്തത്.
തീർച്ചയായും.
ഇന്ത്യൻ ആർമി എത്ര പെട്ടെന്നാണ് ആ ഒരു ദുരന്ത മുഖത്തെ കാര്യങ്ങൾ ഡീൽ ചെയ്തത്.
അതെ അതെ
ഇതെല്ലാം സഡൻ ആയിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അത്രയും പ്രധാനമായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പുനരധിവാസത്തിന് പോലും ഈ ഗവൺമെന്റ് അവരെ സഹായിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിന് മേൽ നമ്മൾ എന്ത് വിശ്വാസമാണ് ഇനി അർപ്പിക്കേണ്ടത്? ഈ ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇതിപ്പോ നമുക്കറിയാം, കൃത്യം ഒരു വർഷമാകുമ്പോൾ ആ ചൂരൽമല വിഷയത്തെ നമ്മൾ തീർച്ചയായിട്ടും ചർച്ചയ്ക്കെടുക്കും.
അതെ.
അപ്പൊ ആ ചർച്ചയ്ക്കെടുക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിന്റെ സമൂഹത്തിൽ നിന്ന് ഈ പറയുന്ന ഗവൺമെന്റിന് യാതൊരു തരത്തിലുമുള്ള ആരോപണങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടണം. അതിനുവേണ്ടി മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു മാതൃകാ വീട് പണിതത്. കാരണം ഒരു വർഷ സമയം കൊണ്ട് ഒരു വീട് മാത്രമേ പണിയാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഏതൊരു കൊച്ചു കുട്ടി അത് വിശ്വസിക്കുക?
അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ ഒരു വർഷം തികഞ്ഞ ഇതിന് പല വാർത്താ ചാനലുകളിലും യൂട്യൂബിലൊക്കെ എടുത്തു നോക്കിയാലും ഒരുപാട് പേരുടെ ബൈറ്റ്സ് നമ്മൾ കണ്ടു. നമുക്കൊന്ന് അവരുടെ നിസ്സഹായാവസ്ഥ അവർ പറയുന്നത് നമ്മൾ കേട്ടു. സർക്കാരിന്റെ കയ്യിൽ നിന്ന് സഹായം കിട്ടാത്ത ഒരവസ്ഥ ഒരു ചേട്ടനൊക്കെ പറയുന്നത് കേട്ടു, അവര് കൃഷി ചെയ്തിരുന്ന സ്ഥലം പോലും ഇല്ല, അതുപോലും എടുക്കാനോ വേറൊന്നും മേടിക്കാനോ കൃഷി ചെയ്യാനോ അവർക്ക് പറ്റാത്തൊരവസ്ഥയൊക്കെ നമ്മൾ കേട്ടു. അവരുടെ ഒരു ശോചനീയ അവസ്ഥ തന്നെയാണ് അവിടെ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ കുഞ്ഞു മക്കളെ നമുക്ക് നഷ്ടപ്പെട്ടു, ഒരുപാട് അമ്മമാരെ അച്ഛന്മാരെ നമുക്ക് നഷ്ടപ്പെട്ടു.
തീർച്ചയായും.
സ്വന്തം കുടുംബം നഷ്ടപ്പെട്ടിട്ട് ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ഈശ്വരനെ പഴിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടു. ഇവരുടെയൊക്കെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് കൃത്യമായി ഉപയോഗിക്കാതിരിക്കാനുള്ള മാനസികാവസ്ഥ ഇവർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ എന്താണ് ഇനിയുള്ള കാലത്തും ഈ കേരളത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്നത്?
തീർച്ചയായും.
എല്ലാവരും പൊതുപ്രവർത്തകരാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഈ പറയുന്ന ഗവൺമെന്റ് എന്ന് പറയുന്നത്.
ഉം.
അതിപ്പോ ഏതൊരു ഗവൺമെന്റും ആയിക്കോട്ടെ, പക്ഷെ അവരുടെ ഡ്യൂട്ടീസ് കൃത്യമായിട്ട് ചെയ്യാതെ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായ സമയത്ത് ആ ദുരന്തത്തിന് വേണ്ടി പിരിച്ചിട്ടുള്ള ഫണ്ടിൽ പോലും പല തവണകളായ ആരോപണങ്ങൾ ഉണ്ടാവുക ഈ ഗവൺമെന്റിന് നേരെ.
ഉം.
ഇതൊക്കെ എത്ര സ്റ്റാൻഡേർഡ് ഇല്ലാത്തൊരു ഗവൺമെന്റിനെയാണ് സൂചിപ്പിക്കുന്നത്.
ഇപ്പൊ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം സേവാഭാരതിയുടെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. സേവാമിത്രം, അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നു. ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് സേവാഭാരതിയുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത് വയനാട്ടിൽ. എന്തൊക്കെയാണ് ആ പ്രവർത്തനങ്ങൾ, അതിന്റെ കാര്യങ്ങളൊക്കെ എന്ന്?
സേവാഭാരതിയെ സംബന്ധിച്ചിടത്തോളം സേവാഭാരതി ഈ കഴിഞ്ഞ കുറേ നാളുകൾ കൊണ്ട് അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് വയനാട്ടിലെ ചൂരൽമലയിലെ ജനങ്ങൾക്ക് വേണ്ടി അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞു. ഈ പറയുന്ന റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ അവിടുത്തെ അമ്മമാർക്കും അച്ഛന്മാർക്കും കുട്ടികൾക്കും വേണ്ടി മെഡിക്കൽ ഫീൽഡിൽ ആണെങ്കിൽ കൂടിയും ഏതൊരു ഫീൽഡിലാണെങ്കിൽ കൂടിയും അവർക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന മാക്സിമം കാര്യങ്ങൾ സേവാഭാരതി ചെയ്തു. ഇനിയുള്ള നാളുകളിലും അവർ ചെയ്യും. പക്ഷേ ഇതെല്ലാം നമ്മൾ പറയുന്ന സമയത്തും ഗവൺമെന്റ് എന്ത് ചെയ്തു എന്നുള്ളതാണ് അവിടെ ഏറ്റവും വലിയൊരു ചോദ്യം.
തീർച്ചയായും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു അവരുടെ ഒരു വൈകിപ്പിക്കുന്ന ഒരു സ്വഭാവം വേണമെങ്കിൽ നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കും. ഒത്തിരി അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നത് പോലും അനർഹരായിട്ടുള്ളവർക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടി നോക്കി ഇവർ കൊടുത്തുകൊണ്ടിരുന്ന ജനങ്ങളുടെ ജീവിതം എങ്ങനെയാകും എന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ, കാരണം എല്ലാ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. അത് കേരളത്തിന് ഏതൊക്കെ സമയത്ത് എന്തൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികൾ വന്നിട്ടുണ്ടോ ആ സമയത്തെല്ലാം ഇവരെല്ലാ കാലത്തും ഇവരുടെ പാർട്ടിയുടെ ആളുകളെയാണ് സേഫാക്കാൻ നോക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കേരളം നേരിടുന്ന അല്ലെങ്കിൽ കേരളത്തിലെ യുവാക്കളായിട്ട് ഉള്ള ആളുകൾ നേരിടുന്ന തൊഴിലില്ലായ്മ, PSC എഴുതിയ ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിട്ട് കൂടിയും അവർക്ക് ഉദ്യോഗം കിട്ടാതെ തെരുവിൽ നിന്ന് തെണ്ടേണ്ടി വരുന്ന ഒരവസ്ഥ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ നാളുകളോളം മഴയത്തും വെയിലത്തും നിന്ന് സമരം ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ. ഈ അവസ്ഥകളെല്ലാം സൂചിപ്പിക്കുന്നത് പിണറായി ഗവൺമെന്റ് കഴിഞ്ഞ ഇത്ര വർഷം കൊണ്ട് ചെയ്തിട്ടുള്ള ഒരേ ഒരു കാര്യം അവരുടെ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ അവരുടെ അനുയായികൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ, ഗവൺമെന്റ് സംവിധാനം വെച്ചിട്ട് എന്തൊക്കെ ആനുകൂല്യങ്ങൾ അവർക്ക് നേടിക്കൊടുക്കാൻ സാധിക്കുമോ, അത് ചെയ്യാനാണ് അവർ ഏറ്റവും കൂടുതൽ ശ്രമിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് അവർ എന്താണ് ചെയ്തിട്ടുള്ളത്?
2 ടൗൺഷിപ്പുകൾ, 1000 സ്ക്വയർ ഫീറ്റ് വീടൊക്കെയാണ് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്കായി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട ഒത്തിരി പേര് വാടക വീട്ടിൽ, തീർച്ചയായും വാടക വീട്ടുകളിൽ ബന്ധു, അങ്ങനെ എത്രയെത്ര പേർക്കാണ് ഈ സർക്കാർ വാഗ്ദാനം കൊടുത്ത് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇന്നും അവർ വാടക വീടുകളിലാണ് താമസിക്കുന്നത്, ബന്ധു വീടുകളിലാണ് പോയി അഭയം പ്രാപിച്ചിരിക്കുന്നത്.
ഇത് എന്ന് വരും ഈ വീട്, എന്ന് വന്നിട്ട് അവർക്ക് അങ്ങോട്ട് മാറാൻ സാധിക്കും എന്നുള്ള ഒരു വലിയ ചോദ്യമാണ്.
അതായത് ഇത്രമേൽ അഴിമതി ആരോപണം കേരളത്തിൽ ഒരു സർക്കാരും ഇന്നേ വരെ നേരിട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും.
പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ കഴിവുകേട് തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്.
നന്ദി.
നമസ്കാരം.